ഹലോ, ഇന്നൊരു മീൻ കറി ഉണ്ടാക്കിയാലോ? അതിനു മുമ്പേ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്യണേ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് ഒരു പാന് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകും അതുപോലെ മുഴുവനായിട്ടുള്ള ഉലുവയും ചേർക്കാം. ഉലുവ നമുക്ക് ഉലുവ പൊടിയായിട്ടും ചേർക്കാം. അങ്ങനെയാണെങ്കിൽ അത് മറ്റു മസാലയുടെ കൂടെയായിട്ട് ആഡ് ചെയ്യാം. ഇപ്പോൾ ഞാൻ മുഴുവനായിട്ടുള്ള ഉലുവയാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് ഒരു 10 ചെറിയുള്ളി ചെറുതായി അരിഞ്ഞ് അതിലേക്ക് ചേർക്കാം. നന്നായി വഴറ്റിയതിന് ശേഷം ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ വഴറ്റുക. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാനിവിടെ ചേർക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് എത്ര വേണമെങ്കിലും ചേർക്കാം. നിങ്ങളുടെ എരിവ് എങ്ങനെയാണോ അതിനനുസരിച്ച് നിങ്ങൾ മുളക് പൊടി ചേർക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഞാനിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ 2 പച്ചമുളകുമാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. അതും ചേർത്തൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. പച്ചമുളകൊക്കെ ചേർക്കുമ്പോൾ എരിവിനനുസരിച്ച് ചേർക്കുക. ഞാനിവിടെ 2 പച്ചമുളക് ചേർത്തിട്ടുള്ളത് എരിവില്ലാത്തത് കൊണ്ടാണ്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. അതിന് ശേഷം 4 തക്കാളി നന്നായിട്ട് പേസ്റ്റായി അരച്ച് ഈ മസാലയിലേക്ക് ചേർക്കാം. നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം തിളച്ച വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. തണുത്ത വെള്ളമാണ് എന്നുണ്ടെങ്കിൽ ഇതിലെ മസാലയുടെ ടേസ്റ്റ് പോകും. ഇനി നമുക്ക് അരമണിക്കൂർ കുതിർത്ത് വെച്ച കുടംപുളി ഇതിലേക്ക് ചേർക്കാം. ഞാനിത് ചുടുവെള്ളത്തിലാണ് ഇട്ട് വെച്ചിരുന്നത്. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യുക. പിന്നെ കുടംപുളിയിലുള്ള പുളി ഈ കറിയിലേക്ക് ഇറങ്ങാൻ വേണ്ടി ഒരു 1 to 2 minute വരെ നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായി തിളച്ച ശേഷം കഴുകി വൃത്തിയാക്കി വെച്ച മത്തി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്.
മീൻ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഒന്ന് ഇളക്കാനേ പാടുള്ളൂ. പിന്നീട് കൂടുതൽ ഇളക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത് മീൻ ഉടഞ്ഞു പോകാൻ കാരണമാവും. അതിന് ശേഷം നമുക്കൊരു മിനിറ്റോളം മാത്രം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു അരമണിക്കൂർ മൂടി വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിന് ശേഷം മാത്രം ഇത് ഉപയോഗിച്ച് തുടങ്ങുക.